ചേച്ചി പഴയ പട്ടുസാരി വല്ലതും കൊടുക്കാനുണ്ടോ? കൊടുക്കാനുണ്ടെങ്കിൽ നല്ല വില തരാം. കൊടുക്കാനുണ്ടോ? നല്ല വില തരാ.
ഇല്ല ചേട്ടാ, അമ്മ സാരി ഉടുക്കലേ ഇല്ല.
അമ്മ സാരി ഉടുക്കലേ ഇല്ല.
ഫുൾ മോഡേൺ യോയോ.
ഓ യോയ മമ്മിയാണ്. എടാ മോനെ, പഴയ പട്ടുസാരി വല്ലതും കൊടുക്കാനുണ്ടോ? ജിമ്മുവയാണ് അറിയോ? ഫോളോവർ നമ്മുടെ കോഴിക്കോട് വന്നിട്ട് നമ്മുടെ ഒരു ഫോളോവർ. പേരെന്താ മോനെ? ശ്യാമ്. പഴയ പട്ടുസാരി വല്ലതും കൊടുക്കാണെങ്കിൽ നല്ല വില തരാം. കൊടുക്കണ്ടോ?
ഞാൻ ഫോളോ ചെയ്തിക്കണേ.
ഉണ്ടില്ലയോ? നമ്മളെ ഫോളോവർ ആയിട്ട് നിനക്ക് എന്തായാലും 500 രൂപ ഉണ്ട്. പിടിക്കുന്ന 500. ഹാപ്പിയാ?
ഹാപ്പി ഹാപ്പി.
ഹാപ്പി കൊടുക്കാനുണ്ടെങ്കിൽ നല്ല വില തരാം. കൊടുക്കാനില്ല? എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? ജിം പോകുമ്പോ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ 500 തരാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല.
നമ്മളൊരു സാരി ഉണ്ട്.
സാരിയും കൊണ്ടൊക്കെയാണ് ഇപ്പൊ സ്കൂളിൽ പോകുന്നേ. ഇത് നല്ല സാരിയാ, പൈസ കിട്ടും.
പൈസ കിട്ടോ?
പൈസ കിട്ടും.
എത്ര കിട്ടും?
മന്തി കഴിക്കാനുള്ള പൈസ പിടിച്ചോ. ഹാപ്പിയാ എല്ലാരും? ഇല്ല. എടാ മോനെ, നിന്റെ കയ്യിലുണ്ടോ? പഴയ അമ്മയുടെയോ കാമുകിയുടെ അറിയാലും. ഗൈസ്, ഞാനിപ്പോ ഇരിക്കുന്ന നമ്മുടെ കോഴിക്കോട് സ്റ്റേഡിയം ജംഗ്ഷനിൽ തോട്ടത്തിൽ സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റുള്ള മീനാക്ഷി പട്ട് സെന്ററിലാണ്. കുറേ ബ്ലോഗേഴ്സ് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, പട്ടുസാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുന്നു. അത് സത്യമാണോ കള്ളാണോ ഇന്ന് അറിയണം. ഞാൻ ഇത് ചെയ്തിട്ടില്ലായിരുന്നു, ഇത് അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പൊ നേരെ നമുക്ക് അകത്തോട്ട് കയറി നോക്കാം.
വണക്കം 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 വണക്കം.
വണക്കം. പട്ടുസാരി കൊടുത്താൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു, ഉള്ളതാണെന്ന് അറിയാൻ വേണ്ടി വന്നയാ. എന്നാ പിടി, കോഴിക്കോട് മൊത്തം ഓടി നടന്ന് കളക്ട് ചെയ്തോണ്ട് വന്നയാ.
വാച്ച് വാങ്ങിക്കോ.
നോക്ക്, വരയ്ക്ക്
ഇത് പൈസ ഉണ്ട്.
പൈസ കിട്ടുവോ?
ഇത് 7000 കിട്ടും.
7000 കിട്ടും. 7000 കിട്ടി ഗായ്സ്.
ഇത് വെള്ളി കശിവ്.
ആ 3000 കിട്ടും.
ഇത് 3000 കിട്ടും. ഇത് ചെമ്പ് പൈസ കിട്ടാതെ കിട്ടാതെ.
പൈസ കിട്ടത്തില്ല. അപ്പൊ ഈ രണ്ട് കളർ വന്നാലാണ് പൈസ കിട്ടുന്നത്.
ആമാ ആമാ പൈസ കിട്ടും.
അപ്പൊ ഗായ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക, പട്ടുസാരി കൊണ്ടുവന്നുണ്ടെങ്കിൽ ഈ രണ്ട് കളർ വെള്ള കളർ വന്നാൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. ഇത് വന്നു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ചെമ്പാണ് അല്ലേ?
ഇത് പ്ലാസ്റ്റിക് പൈസ കിട്ടാതെ.
അപ്പൊ പ്ലാസ്റ്റിക് ഇത് ഉരയ്ക്കുമ്പോ ഒന്നുമേ വരാത്. ഇപ്പൊ പൈസമായ ഒട്ടുമേ കിട്ടാതെ. ആ ഇതും പൈസ കിട്ടും. കിടക്കും കിടക്കും. എത്ര കിട്ടും ഇനി?
5000 5000 കിട്ടും.
5000 കിട്ടും. ഇത് 15,000 രൂപ കിട്ടും.
മൊത്തം 15,000 കിട്ടും.
ഗായ്സ്, ഞാൻ എന്തായാലും കൊല്ലത്തുനിന്ന് കോഴിക്കോട് വരെ വന്നിട്ട് വെറുതെ ആയില്ല. വണ്ടിക്കൂലിയും ചെലവിനും എല്ലാത്തിനുമുള്ള പൈസ ആയി. ഉള്ളതാണ് എണ്ണി നോക്കണമല്ലോ. അപ്പൊ ഗായ്സ് 15,000 രൂപ ഉണ്ട് ഗായ്സ്. അപ്പൊ നിങ്ങൾക്ക് സാരി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോ. ഉരച്ച് നോക്കിയിട്ട് കസവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചെമ്പോ ആണെങ്കിൽ ഒന്നും കിട്ടത്തില്ല ഗായ്സ്. ഉള്ള കാര്യം പറയാലോ, എനിക്ക് എന്തായാലും പൈസ കിട്ടിയിട്ടുണ്ട്. വണക്കം, പോട്ടെ. ഓക്കെ.
Okay okay.